Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ബാലനും മകനും കൂടി ചേർന്ന് ഗോമതി സ്റ്റോഴ്സ് തുറക്കാനായിട്ട് അങ്ങ് വരുന്നു. അപ്പോൾ അവിടുത്തെ ചേട്ടൻ ഇത് എൻ്റെ അവകാശമാണ്, ഞാനാണ് തുറക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു വന്ന് കട തുറക്കുന്നു. അപ്പോൾ ദേ എന്താ ഇത്, ചേട്ടന് ഓടി വരേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് മകൻ ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് വയ്യന്നേ, പ്രായമായി ശരിയാ, പക്ഷെ ബാലനൊരു സഹായമായിക്കോട്ടെ എന്ന് കരുതിയ ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ മാസം കൂടി ഉള്ളൂ, വയ്യ, മടുത്തു, എനിക്ക് പകരം വേറെ ആളെ നോക്കിക്കോളാൻ നീ ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ രാമേട്ടാ എന്നും പറഞ്ഞതേ ബാലൻ അകത്തുനിന്ന് വിളിക്കുന്നു. അപ്പൊ അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് മകൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നെ ദേ അവിടെ ഭഗവാന്റെ മുന്നിൽ വിളക്കൊക്കെ കൊളുത്തി അവര് ദേ കടയിലേക്ക് കയറുകയും കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ കയറിയതിന് ശേഷം മകന്റെ കയ്യിൽ സാധനങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഓർഡറുകളും കാര്യങ്ങളും ഇതൊക്കെ ബാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാമേട്ടൻ പറഞ്ഞ എല്ലാം റെഡി ആയിരിക്കുമെന്ന്. അപ്പൊ മകനാണെങ്കിൽ ഇങ്ങനെ അമാന്തിച്ച് നിന്നപ്പം നിന്നോടൊക്കെ പത്ത് തവണ പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞാലും കാര്യമില്ല, പത്ത് സാധനമെങ്കിലും കുറവ് വരും അവിടെ ചെല്ലുമ്പോ എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയുമ്പോ രാമേട്ടൻ, ബാല മക്കളെ കുറ്റം പറഞ്ഞ് നിർത്ത്, രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവൻ ഇവിടെ പോത്തിനെ പോലെ പണിയെടുക്കുന്നല്ലേ ചോദിച്ചപ്പം ആ വഴക്ക് പറഞ്ഞ് എന്റെ നാവിലെ വെള്ളം പറ്റുന്നത് കൊണ്ട് ജോലിയൊക്കെ കൃത്യമായി നടക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ബാലൻ അതിന് മകനെ കുറ്റം പറയുന്നു. അങ്ങനെ ബാലൻ അതും പറഞ്ഞിട്ട് ദേ ഓരോ സാധനങ്ങൾ എടുത്ത് അടുക്കി വെച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ രാമേട്ടൻ ചെന്നിട്ട്, ബാല ദേ അവന് നിന്നേക്കാളും കഴിവുണ്ട്, അതൊന്ന് അംഗീകരിച്ചു കൊടുത്താൽ മാത്രം മതിയെന്ന് പറഞ്ഞു. എൻ്റെ മക്കളെല്ലാം കഴിവുള്ളവരായി വളരണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് ബാലൻ അന്നേരം പറയുന്നു. ബാലൻ മക്കളെ വളർത്തുന്നത് കണ്ടുപഠിക്കാൻ നാട്ടുകാർ പറയണം, ഇത്രയ്ക്ക് അനുസരണയുള്ള മക്കളെ കിട്ടിയതേ നിന്റെ ഭാഗ്യമാടാ എന്ന് രാമേട്ടൻ അന്നേരം ബാലനോട് പറയൂ കേട്ടോ. ബാലേട്ടാ, ഇനി രാമേട്ടാ എനിക്കിനി ഒരാഗ്രഹം കൂടിയുള്ളൂ, സമ്പത്ത് കൊണ്ടും ആൾബലം കൊണ്ടും കൃഷ്ണമംഗലത്തുകാരുടെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം എന്ന് മാത്രം. പതിനഞ്ചാമത്തെ വയസ്സിൽ ഞാനാ നിന്നെ കൃഷ്ണമംഗലത്തെ പ്രതാപവർമ്മയുടെ വീ കടയിൽ ജോലിക്കാരനായിട്ട് നിർത്തിയത്. അന്ന് മുതൽ ഇന്ന് വരെ നീ അവരുടെ കണ്ണിൽ ജോലിക്കാരൻ മാത്രമാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് രാമേട്ടൻ അങ്ങനെ ബാലനുമായിട്ട് സംസാരിക്കുന്നു കേട്ടോ. ബാല ദേ ഗോമതിയെ നീ കെട്ടിയതോടെ അവരുടെ വൈരാഗ്യം കൂടി. അത് കഴിഞ്ഞ് അവരുടെ മുന്നിൽ തന്നെ സ്ഥലം വാങ്ങി വീട് വെച്ച് കുടുംബസമേതം താമസം തുടങ്ങിയതോടെ അവരുടെ ചൊറിച്ചിലും കൂടി. ഓ അതൊന്നും പറയാതിരിക്കുന്നതാ ഭേദമെന്ന് ബാലൻ. ഇന്ന് രാവിലെയും രാ വഴക്കുണ്ടായെന്ന് ഞാൻ അറിഞ്ഞു. എന്തായാലും ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നിന്റെ സ്ഥലത്ത് നിനക്ക് അർഹിക്കുന്ന വില അർഹിക്കുന്ന വില കൊടുത്ത് കൃഷ്ണമംഗലത്തെ വീടും സ്ഥലവും നീ വാങ്ങുക, അതോടുകൂടി ആ ശല്യം തീരുമെന്ന് പറഞ്ഞപ്പം എന്നെ എങ്ങനെയെങ്കിലും തോപ്പിച്ചോടിക്കാനല്ലേ കൃഷ്ണമംഗലത്തുകാരുടെ ശ്രമമെന്ന് ബാലേട്ടൻ ചോദിച്ചപ്പോ അത് നടന്നത് തന്നെയെന്ന് ചേട്ടൻ പറയാം. ഒറ്റയ്ക്ക് വെട്ടിക്കേറി വന്ന് നിന്നെ തോപ്പിക്കാൻ മരിച്ചു പോയ കൃഷ്ണമംഗലത്തെ പ്രതാപവർമ്മ പുനർജനിച്ചാ പോലും നടക്കില്ല എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത മകനും മകളും കൂടെ അതേ വരുന്നു.
അങ്ങനെ മക്കൾ രണ്ടുപേരും കൂടെ കടയിൽ വന്ന് ആ ഇങ്ങനെ ആ ഒരു സ്കൂളിൽ പോകുന്നതിനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ രാമേട്ടനും ഇറങ്ങി വന്ന് ഇവരോട് കാര്യമായിട്ടൊക്കെ സംസാരിക്കുന്നു. എന്തായാലും രാമേട്ടൻ കടയിലുള്ളത് അച്ഛന്റെ ധൈര്യമാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അച്ഛാ എനിക്കൊരു നൂറ് രൂപ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ദേ ബുക്കിന് കൊടുക്കാനാണെന്ന് പറഞ്ഞപ്പോ ബുക്ക് ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ പറഞ്ഞു രാമേട്ടൻ. ഇത് കോളേജിൽ നിന്ന് മാത്രം കിട്ടുന്ന ബുക്കാണെന്ന് പറഞ്ഞു അനു. ബില്ല് കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോ കൊണ്ടുവരാമെന്നും പറഞ്ഞു. അങ്ങനെ ദേ അനുവിനുള്ള പൈസ കിട്ടി. ഈ സമയത്ത് ആര് അച്ഛാ എനിക്കും ഒരു നൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പൊ നിനക്കെന്തിനാ കാശെന്ന് ചോദിച്ചു. അതെന്ത് വർത്തമാനോ ബാല, അനുക്കുട്ടി ചോദിച്ചപ്പോ എന്തിനാന്ന് പോലും ചോദിക്കാതെ നീ കാശെടുത്ത് കൊടുത്തു. ഇവൻ ചോദിച്ചപ്പോ എന്താ കൊടുക്കാത്തത്? പെൺകുട്ടികൾ എപ്പോഴും കയ്യിൽ പണം കരുതിയിരിക്കണം എന്ന് പറഞ്ഞപ്പോ അപ്പൊ എനിക്കൊരു ചായ കുടിക്കണമെങ്കിലോ? ചായ കുടിച്ചിട്ടല്ലേ ആര്യ നീ ഇറങ്ങിയത്, ഇനി വൈകിട്ട് വീട്ടിൽ ചെന്നിട്ട് കുടിച്ചാൽ മതി. ആ പിന്നെ മാർക്കറ്റിലെ മാതാ സ്റ്റോഴ്സിലേക്ക് കുറച്ച് സാധനങ്ങൾ കൊടുക്കാനുണ്ട് രാമേട്ട, ആ ലിസ്റ്റ് അങ്ങ് കൊടുത്തേക്കാൻ പറഞ്ഞു. അവൻ അതെടുത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആര്യന് കോളേജിൽ പോകാനുള്ള അല്ലേന്ന് ചോദിച്ചപ്പം ഇനിയും അരമണിക്കൂറുണ്ടല്ലോ, അപ്പൊ സാധനങ്ങൾ ഇറക്കി വെക്കാൻ എന്താ ലോഡിങ്ങുകാരില്ലേ എന്ന് ചോദിച്ചു ആര്യൻ. അവര് വരാൻ താമസിക്കും, ലിസ്റ്റിലുള്ളത് പുറത്തെടുത്ത് വെക്കാൻ പറഞ്ഞു. അല്ല അച്ഛാ ദേ ഇവളെ കോളേജിലാക്കണ്ടേന്ന് ചോദിച്ചപ്പോ ഞാൻ ആ വഴി കാതുകുത്ത് കല്യാണത്തിന് രണ്ടുപേര് രണ്ടു മൂന്ന് പേരെ ക്ഷണിക്കാൻ പോകുന്നുണ്ട്, അപ്പൊ ഞാൻ ഇവളെ കോളേജിൽ വിട്ടോളാന്ന് പറഞ്ഞു. ഛേ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞപ്പോ ദേ രണ്ട് പെൺകുട്ടികൾ അതിൽ നടന്നു വരുന്നു. ഈ സമയം ദേ ഗോമതി സ്റ്റോഴ്സിന്റെ ഫ്രണ്ടിൽ വന്ന് ഗോമതി സ്റ്റോഴ്സിലെ സാധനങ്ങൾ മോശമാണെന്ന് ആ പെണ്ണ് പറഞ്ഞു. അപ്പൊ നീ മാത്രം ഈ നാട്ടിൽ ആ ഒരു കാര്യം പറയുള്ളെന്ന് പറയുവാണ് കൂട്ടുകാരി. അപ്പൊ അത് കൃഷ്ണമംഗലത്തെ പെണ്ണായിരുന്നു. ഈ സമയം ആ തലതെറിച്ചവൻ അവിടെയുണ്ട്, നീ പോയി വാങ്ങിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞ ആ പെണ്ണ് അവിടെ തന്നെ നിൽക്കുക കേട്ടോ. ആര്യന്റെ കാര്യമാണോ നീ ഉദ്ദേശിച്ചതെന്ന് കൂട്ടുകാരി ചോദിച്ചു. നോക്കുമ്പോ ആര്യൻ ദേ അവിടെ ആ ഒരു ലോഡൊക്കെ എടുത്തോണ്ട് വരുക. ഇത് കണ്ട് ഇവരാണെങ്കിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ കളിയാക്കി. ആര്യനാണെങ്കിൽ ആകെ ചമ്മലായി ഇവരെ കണ്ടതും. ആര്യൻ എന്നിട്ട് ഇവരെ കണ്ട് വല്ലാത്തൊരിതിൽ ഇങ്ങനെ നിൽക്കുക. എന്തായാലും മേടിക്കാനുള്ള സാധനങ്ങളുമായിട്ട് ദേ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ പെണ്ണ് അങ്ങോട്ടേക്ക് കയറി വരുമ്പോഴേക്കും ആര്യൻ ആ കവ ആ ഒരു വലിയ ചാക്ക് അവിടെ കൊണ്ടിട്ടു. അതിന് ഒരു നൂറ് വഴക്ക് അവിടെ നിന്നുണ്ടായി. നോക്കുമ്പോ എന്താ ആ പെണ്ണ് അവിടെ നിൽക്കുന്നത് ഇവരും കണ്ടു. കാരണം കൃഷ്ണമംഗലത്തെ പെണ്ണാണല്ലോ. ഇവരെ കണ്ടു കഴിഞ്ഞപ്പം റോഡെ അങ്ങനെ പല പ്രശ്നങ്ങളും പോകും, അത് നോക്കി നിൽക്കാതെ വേഗം ജോലി തീർക്കാൻ പറഞ്ഞു ബാലൻ ആര്യനോട്. ആര്യൻ എന്നിട്ട് അടുത്തത് എടുക്കുന്നു, കൊണ്ടിടുന്നു. അങ്ങനെ ആ ഒരു ഇതങ്ങ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ പെണ്ണ് എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടങ്ങ് പോയിട്ടോ. ആര്യന് ഭയങ്കര കലിപ്പായി ഇത് കണ്ടു കഴിഞ്ഞപ്പം. അങ്ങനെ എന്തായാലും കാര്യങ്ങള് ഇനിയിപ്പോ കോളേജിൽ പാട്ടാകും എന്നുള്ളൊരു ടെൻഷനാണ് അവിടെ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അടുത്ത ആളിതേ അവിടെ ഒരുങ്ങുന്നു. ഭയങ്കര ഒരുക്കമാണ്, മുല്ലപ്പൂവൊക്കെ വെച്ച് നല്ല സുന്ദരിയായിട്ടൊക്കെ ഒരുങ്ങും. അങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. പെട്ടെന്ന് ആ കോള് വന്നപ്പം അയ്യോ എടുക്കടാ എടുക്കടാ എന്ന് പറഞ്ഞിട്ട് രണ്ട് മക്കളും കൂടെ അവിടെ നിന്നിങ്ങനെ ഉരുണ്ട് കളിക്കുക. നോക്കുമ്പോ അച്ഛൻ മകന്റെ ഫോണിലേക്ക് കോള് വന്നത് ഇങ്ങനെ നോക്കുന്നു. അപ്പോഴേക്കും എടാ അച്ഛൻ എടാ എന്ന് പറഞ്ഞ ആരും നിൽക്കുന്ന, ദേ എടാ വേഗം പോയി ഫോൺ എടുക്കടോ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് ആര്യൻ പറഞ്ഞു വിടുവാണ് ഫോൺ എടുക്കാൻ. പെട്ടെന്നാണ് നമ്മുടെ ബാലൻ വന്ന് ഫോൺ എടുക്കുന്നത്. അങ്ങനെ അച്ഛന്റെ മുന്നിൽ മകന്റെ നല്ലവനായ മകന്റെ കള്ളത്തരം മുഴുവൻ പൊളിഞ്ഞു എന്നുള്ളൊരവസ്ഥയിലേക്കായി കാര്യങ്ങൾ.
അപ്പൊ ഇതേത് മേനോനാ? ഏ മീനാക്ഷി ആ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയായിരുന്നു വിളിച്ചത്. പക്ഷെ അച്ഛന്റെ പേരാണ് സേവ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ ഇതേത് മേനോനാണെന്ന് ചോദിച്ചു നമ്മുടെ അച്ഛൻ മകനോട്. അപ്പൊ അത് പിന്നെ അച്ഛൻ നമുക്ക് ഗോതമ്പ് പൊടി സപ്ലൈ ചെയ്യുന്ന നമ്മുടെ മേനോൻ ചേട്ടൻ. ഓ ഷോ ദൈവമേ, മേനോനെ കാതൂത്ത് കല്യാണത്തിന് വിളിക്കാൻ ഞാൻ മറന്നല്ലോ. ആ ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് വേഗം അങ്ങ് എടുക്കണം. അപ്പോഴേക്കും ദേ അവിടെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എടാ നമുക്കിട്ട് പണി കിട്ടി. അവിടെ എന്താ മേനോൻ ഫോൺ വേഗം കട്ട് ചെയ്തത് എന്ന് ബാലൻ ചോദിച്ചപ്പോൾ ചിലപ്പോൾ നെറ്റ്വർക്കിന്റെ വല്ല പ്രോബ്ലം ആയിരിക്കും അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാം. പെട്ടെന്ന് ഫോൺ ഉടച്ചിട്ട് അടുത്ത പണിക്ക് പോകും. അപ്പോഴേക്കും നമ്മുടെ ബാലൻ അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ ആര്യം ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് കോളേജിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ജോലികളൊക്കെ തീർത്തിട്ട് നീ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് മോളെയും കൂട്ടി അച്ഛൻ അങ്ങ് പോണു. അപ്പോഴും ആര്യന് പിൻ എന്താക്കി നിർത്തിയിരിക്കാം. അങ്ങനെ ദേ വീണ്ടും മേനോന്റെ കോള് വരുന്നു അടുത്തയാളുടെ ഫോണിലേക്ക്. അപ്പൊ എന്റെ പൊന്നു മീനാക്ഷി, നീ ഇങ്ങനെ കുനുകുനാന്ന് വിളിച്ചോണ്ടിരിക്കല്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചു, എന്താ നീ ഫോൺ എടുക്കാത്തെ എന്നൊക്കെ ചോദിക്കുവാണ്. മീനു അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇടയ്ക്ക് കോൾ എടുത്തതേ അച്ഛനാ. ഷോ ജസ്റ്റ് മിസ്, കോള് കട്ടായത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോ അങ്ങനെ രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് മീനാക്ഷി. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിനക്കറിയാവല്ലോ. ഇന്നത്തെ ദിവസത്തിന്റെ ഓഹോ മനസ്സിലായി മനസ്സിലായി, നിന്റെ ബർത്ത്ഡേ ആണല്ലേ. ഉം പിന്നെന്താ നമ്മൾ സ്നേഹിച്ചു തുടങ്ങിയതിന്റെ രണ്ടാം ആനിവേഴ്സറി. ഓഹ് അതൊന്നും അല്ലടാ, നീ എന്താ ഇങ്ങനെ, ഞാനിന്ന് ജോലിയിൽ ജോയിൻ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. ഓ സോറി, ഞാനത് ഓർത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ നീ വരണമെന്ന് പറഞ്ഞപ്പം അയ്യോ ഞാൻ മാത്രമൊന്നും കടയിലുള്ളൂ, വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ രാമേട്ടനില്ലേന്ന് ചോദിച്ചു മീനു. അപ്പൊ രാമേട്ടൻ പുറത്തു പോയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആരും പറഞ്ഞു ഏട്ടൻ പോയിക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ എന്ന്. ആഹാ ആര്യനുണ്ടല്ലോ, പിന്നെന്താ, പ്ലീസ് ഡാ വേഗം വന്നിട്ട് നീ പോയിക്കോടാ, ഐശ്വര്യമായിട്ട് ജോലിക്ക് കയറുന്നതിന് മുൻപ് ആകാശിനെ കാണാനൊരു കൊതി അതുകൊണ്ടാണെന്ന് പറഞ്ഞു. പ്ലീസ് ഒരു എക്സ്ക്യൂസും പറയാതെ നീ വന്നേ പറ്റൂ, ഞാൻ വെയിറ്റ് ചെയ്യുവേ എന്ന് പറഞ്ഞു. അപ്പൊ ശരിയെന്നും പറഞ്ഞു അങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് ആര്യൻ ആകാശിനെ പറഞ്ഞു വിടുന്നു. പാവത്തിന്റെ കോളേജിൽ പോക്ക് ഇന്നത്തെ മുടങ്ങി. അങ്ങനെ ആര്യൻ അവിടെ ഈ സമയത്ത് ഇവിടെ നമ്മുടെ മീനുവും അച്ഛനും അമ്മയൊക്കെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. വഴിപാടുകളൊക്കെ നേർന്ന് അങ്ങനെ ദേ പോവാണ്. അങ്ങനെ പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പം അച്ഛൻ്റെ കാര്യങ്ങളും ഇതെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അച്ഛൻ്റെ ബിസിനസ്സിനെ പറ്റിയൊക്കെ മീനു സംസാരിച്ചപ്പോൾ എൻ്റെ പൊന്നുമോള് നന്നായി പോയി, ആ ജോലിയൊക്കെ ചെയ്യുക, അച്ഛൻ്റെ ബിസിനസ്സിനെ കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അതൊക്കെ എപ്പോൾ വേണമെങ്കിലും പൊട്ടാം, സർക്കാർ ജോലിയാണ് ഏറ്റവും സുരക്ഷിതം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. മോളെ നീ ആദ്യമായിട്ടല്ലേ ജോലിക്ക് പോകുന്നത്, അച്ഛൻ കൊണ്ടുപോയി വിടും എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങ് വരുമ്പോൾ ഞാനിത് സ്കൂളിൽ ചേരാൻ പോകണം, അച്ഛൻ കൊണ്ടുവന്ന് വിടാനെന്ന് ചോദിച്ചു മകൾ അച്ഛനോട്. അല്ല മോളെ, തുടക്കക്കാരിയാകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ട് കാണില്ലേ എന്ന് ചോദിച്ചപ്പം അച്ഛാ എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ തുടങ്ങുന്നത്, ഞാനേ സാധാരണ ജനങ്ങളുമായി ഇടപഴകുന്ന റവന്യൂ വകുപ്പിലാ ജോലി ചെയ്യേണ്ടത്, അതുകൊണ്ട് ഇന്നു മുതൽ ഇനി അങ്ങോട്ട് ഒരു സാധാരണക്കാരിയായി ബസ്സിൽ കയറി യാത്രക്കാരുമൊക്കെയായി വർത്തമാനം പറഞ്ഞ് അവരുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് അങ്ങനെ ഓഫീസിൽ പോയി ജോലി ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം മേടിച്ചു. അങ്ങനെ ദേ നമ്മുടെ മീനൂട്ടി പോവാണ് പുതിയ ജോലിക്ക്. അങ്ങനെ അവര് ആ ഒരു ഇതെല്ലാം ഇങ്ങനെ അവിടെ നടത്തി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ധർമ്മജൻ പതുക്കെ ഇങ്ങനെ നടന്ന് നടന്ന് വരിക. കാറില്ലാത്ത സ്ഥിതിക്ക് അവിടെ ആരും കാണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പമ്മി പമ്മി കൃഷ്ണമംഗലത്തേക്ക് വരുന്നു. അവിടെ വന്നപ്പോ അമ്മയെ കണ്ടു. അമ്മയെ കണ്ടപ്പോ നീ എന്ത് പണിയാടെ കാണിച്ച്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അപ്പോ അമ്മയെ കാണാനാണെന്ന് പറഞ്ഞു. അല്ല, ഈ രണ്ട് മരുമക്കളും ജോലിക്കാരും ഉണ്ടായിട്ട് അമ്മയാണ് ഈ ജോലിയൊക്കെ ചെയ്യുന്നത്. ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ ഈ ജോലി ചെയ്യവിടാന്ന് പറഞ്ഞു അമ്മ മകനോട്. അല്ലെങ്കിലും ഭാര്യമാരെ കഷ്ടപ്പെടുത്താതെ അമ്മയ്ക്ക് എങ്ങനെ പണിത് തരാം എന്നാണല്ലോ ഏട്ടന്മാരുടെ ആ ഒരു ഇത് എന്നും പറഞ്ഞുകൊണ്ട് ദേ ഇങ്ങനെ നമ്മുടെ ആരിനെ ചൂല് തട്ടിപ്പറിച്ചങ്ങ് മേടിച്ച് വെച്ചു തീ. അപ്പൊ അങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും ദേ അടുത്ത ആള് പുറകിൽ വന്നിങ്ങനെ നിൽക്കുക. അമ്മയെ കണ്ടത് അമ്മയുടെ മുഖഭാവം കണ്ടത് ധർമ്മജന്റെ കാര്യം മനസ്സിലായി. ഇങ്ങനെ കാണിച്ചു. അപ്പൊ അമ്മയുടെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നൊക്കെ മകൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. എടാ നോക്കടാ നോക്കടാന്ന് പറഞ്ഞോണ്ട് തിരിഞ്ഞു നോക്കുമ്പോ അപ്പോഴേക്കും ദേ നമ്മുടെ ആശാൻ ഇങ്ങനെ നിൽക്കല്ലേ. ദേ ഏട്ടാ ഒന്നിവിടം വരെ വരുവോ, നമുക്കൊരു അതിഥി ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നു. അപ്പോഴേക്കും ധർമ്മജൻ ചിരിച്ചോണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ അടുത്ത ആളും ഇറങ്ങി വന്നു. രണ്ടുപേരും കൂടെ അങ്ങ് ഇറങ്ങി വന്നിട്ട് നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചുകൊണ്ട് ദേ എടുത്തിട്ട് പിടിക്കുവാണ്. അപ്പൊ അച്യുതാ വീട് അവനെ വിടുന്നും പറഞ്ഞുകൊണ്ട് അമ്മ പറയുന്നുണ്ട്. പക്ഷെ എവിടെന്ന് ഈ സമയം ഇവനെ ആ ബാലൻ പറഞ്ഞു വിട്ടതാണെന്നോ ഒക്കെ പറഞ്ഞ് ആ ഒരു വിഷയം ഉണ്ടാക്കുമ്പോഴേക്കും എനിക്കിവിടെ വരാനേ ആരും പറഞ്ഞു വിടേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എൻ്റെ അമ്മയെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. നിനക്ക് ഇങ്ങനെ ഒരു അമ്മയില്ല കുടുംബമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലുവേ ഇതെന്റെ അമ്മയും നിങ്ങൾ എൻ്റെ ഏട്ടന്മാരുമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു വിചാരമുള്ളവൻ ഇവിടെയാണ് നിൽക്കേണ്ടതെന്ന് അടുത്ത ആള് പറഞ്ഞു. ശത്രുവിന്റെ വീട്ടിലല്ലെന്ന് പറഞ്ഞപ്പം ഞാൻ ആ വീട്ടിലാവാൻ കാരണം നിങ്ങൾ തന്നെയല്ലേ എന്ന് ധർമ്മജൻ അന്നേരം ചോദിച്ചു. അപ്പൊ ചേട്ടന്മാർ രണ്ട് മുഖാമുഖം നോക്കുക, നിങ്ങൾ രണ്ടുപേരും കൂടെയല്ലേ ഇവനെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടത് എന്നും അമ്മ ചോദിക്കുവാണേ. അപ്പോ ഇവർക്കൊന്നും പറയാനില്ല. ആ തെണ്ടിയുടെ കൂടെ ഒളിച്ചോടിപ്പോയവളെ കാണാൻ ചെന്ന് അവിടുന്ന് ഭക്ഷണവും കഴിച്ചിട്ട് വന്ന് ഇവനെ ഞങ്ങൾ എന്താ പൂമാലയിട്ട് സ്വീകരിക്കണമെന്ന് ചോദിച്ചു അമ്മയോട് മകൻ. അല്ല, ഗോമതി ഉണ്ടാക്കുന്ന ഭക്ഷണം ആരാണെങ്കിലും കഴിച്ചു പോകും എന്ന് പറഞ്ഞപ്പം നീ പോയി കഴിച്ചോടിന്ന് ചോദിച്ചു. അയ്യോ ഇല്ല, ഞാൻ ആ ഭാഗത്തേക്ക് നോക്കത്ത് പോലും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഭാര്യയോട് ഭാര്യ പറയണു. ദേ കഴിഞ്ഞതൊക്കെ ഇപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന ഒരു ശത്രുവായി കണ്ട് ഇപ്പോഴും ഇവനെ മാറ്റി നിർത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അതെ, അത് തന്നെ ഞാനും ചോദിച്ചേട്ടത്തി. ഞാൻ അവിടെ ചെന്നപ്പോ ചേച്ചി ചോറും മീൻകറിയും തന്നു, ഞാനത് കഴിച്ചു. ഗോമതി ഉണ്ടാക്കുന്ന മീൻകറി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാള് പറയാൻ തുടങ്ങി. അയ്യോ ഞാൻ കഴിച്ചിട്ടില്ല, മണം വരുമ്പോ അറിയാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം പറയാം. നമ്മുടെ അച്ഛന്റെ കടയിൽ ജോലിക്കാരനായി തെണ്ടിക്കേറി വന്നവനാ ഇപ്പൊ നമ്മളെ വെല്ലുവിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൺമക്കൾ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് അമ്മയോട് പറയണു. അങ്ങനെ ദേ ഇവരെല്ലാവരും കൂടെ ചേർന്ന് അവരുടെ കാര്യങ്ങൾ പറയുന്നു. അവന്റെ വീട്ടിലെ കാറ്റ് പോലും ഇവിടേക്ക് വരരുതെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളപ്പോ അവിടെ സ്ഥിരതാമസമാക്കിയവനെ ഞങ്ങൾ ഈ വീട്ടിൽ കയറ്റണോ? പറ, അമ്മ തന്നെ പറയാൻ പറഞ്ഞു. അപ്പൊ പോട്ടെ അനന്തേട്ടാ, അമ്മയെ കാണാൻ വന്നതല്ലേ, കണ്ടിട്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോ ധർമ്മ, ഇതായിരിക്കണം നിന്റെ അവസാന വരവ്. ഇനി അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ഈ വീട്ടിൽ കാല് കുത്തിയാൽ പിന്നെ തിരിച്ചു പോകാൻ നിനക്ക് കാല് കാണില്ലെന്നും പറഞ്ഞുകൊണ്ട് അനന്തൻ അങ്ങോട്ടേക്ക് പോയി. അച്യുതനും പിന്നാലെ. ഏട്ടൻ പറഞ്ഞ ഞങ്ങളുടെ തീരുമാനം കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോണു. ഈ സമയത്ത് നമ്മുടെ ധർമ്മൻ എന്തൊരു കഷ്ടമാന്ന് ഓർത്തിന് നിൽക്കുക. അപ്പൊ ധർമ്മ, നീ എന്തിനാടാ ഏട്ടന്മാർ ഇങ്ങോട്ട് ഉള്ളപ്പോ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. അപ്പൊ പുറത്ത് കാറ് കാണാതെ വന്നപ്പോ ഞാൻ കരുതി രണ്ട് വില്ലന്മാരും കൂടെ ചേർന്ന് പുറത്തു പോയതാണെന്ന്. വണ്ടി വർക്ക്ഷോപ്പിലാടാ, അവര് പോട്ടെ, നീ വാ, നല്ല ഇടിപ്പും ചിക്കൻ കറിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വേണ്ട ഏട്ടത്തി. ഓ, ഗോമതി ഉണ്ടാക്കുന്നത്ര സ്വാദുണ്ടാവില്ല, എന്നാലും സൂപ്പറാടാ. അയ്യോ ഞാൻ കഴിച്ചതാ. അപ്പൊ എടാ ധർമ്മ, ഗോമതി സുഖമായിട്ടിരിക്കുന്നോടാ? ചേച്ചിക്ക് അവിടെ എന്താ അമ്മയെ കുഴപ്പം? അളിയനെ അവരെ കഴി വെള്ളയിലാ കൊണ്ട് നടക്കുന്നേ. മക്കൾക്കാണെങ്കിലോ അമ്മ എന്ന് പറഞ്ഞ ജീവനും. ചേച്ചി അവിടെ റാണിയായിട്ട് തന്നെയാ കഴിയുന്നേ എന്നൊക്കെ പറഞ്ഞു. ആ എന്തായാലും കഷ്ടമായി പോയി, എനിക്കൊരു കല്യാണം പോലും കഴിക്കാൻ പറ്റുന്നില്ല. അവർക്കൊരു തുണയായിട്ട് എന്നും നീ ഉണ്ടാവണമെന്ന് ധർമ്മനോട് പറഞ്ഞപ്പോ, ഓ അപ്പൊ ആൺമക്കളുടെ മുന്നിൽ വെച്ച് മക മോളുടെ കുറ്റം പറയുമ്പോ സ്നേഹമില്ലാത്തതും കുടുംബത്തിന്റെ മാനം കെടുത്തിയവൾ എന്നൊക്കെയല്ലേ അമ്മ പറയുന്നത്. അവര് പോയി കഴിഞ്ഞാൽ മോളുടെ സുഖവിവരം അന്വേഷിക്കലാണല്ലോ അമ്മയുടെ പണിയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മ പഴങ്കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അടുത്ത വീടും സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാ. അപ്പോൾ രാവിലെ തന്നെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പോൾ കുഞ്ഞുറങ്ങുന്ന നേരത്ത് രാവിലെ തന്നെ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കും, സൈലന്റ് ആക്കി വെക്കും. അതാ അമ്മേ കോള് വരുന്നത് അറിയാതിരുന്നതെന്നൊക്കെ പറഞ്ഞു. കുഞ്ഞിന്റെ കാതുകുത്ത് കല്യാണത്തിനെയും നാട്ടുകാരെ മൊത്തം വിളിച്ച് വലിയ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുക നിന്റെ അച്ഛൻ എന്നും പറഞ്ഞ് അടുത്ത മകളോട് സംസാരിക്കുകയായിരുന്നു നമ്മുടെ ഗോമതി. അപ്പോ അമ്മേ, നമ്മുടെ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടിയിലമ്മേ, അതുകൊണ്ട് ചടങ്ങ് ഗംഭീരമാക്കണമെന്ന് ഞാനാ അച്ഛനോട് പറഞ്ഞേ എന്ന് പറഞ്ഞു. ഈ ചടങ്ങ് കെങ്കേമമാക്കാനേ വേറെ എന്തൊക്കെ നീ അച്ഛനെ കൊണ്ട് ചെയ്യിക്കും? അമ്മ കണ്ടോ, നാട്ടിൽ ഈ ആഘോഷം വലിയൊരു ചർച്ചയാകുന്ന രീതിയിൽ വ്യത്യസ്തങ്ങളായ പല ഐറ്റങ്ങളും ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുമെന്നൊക്കെ പറഞ്ഞു. അതിനുള്ള എല്ലാ ഐഡിയകളും ഞാൻ അച്ഛന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നൊക്കെ മകള് പറഞ്ഞപ്പം, അല്ലെങ്കിലും കൈ നനയാതെ മീൻ പിടിക്കാൻ നീ പണ്ടേ മിടുക്കിയാണല്ലോ എന്ന് പറഞ്ഞു അമ്മ. പണം ഉണ്ടാക്കി പെട്ടിയിൽ വെച്ചിട്ട് എന്താ അമ്മേ കാര്യം? അതുകൊണ്ട് എല്ലാ സുഖ സൗകര്യങ്ങളോടെയും ജീവിക്കണം, എങ്കിലേ നമ്മുടെ അന്തസ് ഉയരൂ. നിന്റെ അച്ഛനെ പണം ഉണ്ടാക്കാൻ അനുഭവിച്ച ആ ഒരു കഷ്ടപ്പാട് അറിഞ്ഞ് വളർന്നി വളർന്നിരുന്നെങ്കിലേ പണത്തിന്റെ വിലയൊക്കെ നീ അറിഞ്ഞേനേന്ന് പറഞ്ഞു. ഓ മതി മതി, പണ്ടത്തെ ദാരിദ്ര്യത്തിന്റെ കാര്യം ഇനിയും അമ്മ ആവർത്തിക്കണ്ടെന്ന് പറഞ്ഞു മോള്. ഞാനായിട്ട് എന്തായാലും ഒന്നും പറയുന്നില്ലേ, കാതുകുത്ത് കല്യാണത്തിന് നീ എപ്പോ വരുന്നു എന്നറിയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പോ കൃഷ്ണേട്ടന്റെ അമ്മ വയ്യാതിരിക്കല്ലേ, അതുകൊണ്ട് ഞങ്ങൾ രാവിലെ അമ്പലത്തിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോ അങ്ങനെ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനന്തനും അച്യുതനും കൂടെ നടന്നു വരുമ്പോ മീൻചട്ടിയായിട്ട് നമ്മുടെ ഗോമതി നടന്നു വരുക. കഷ്ടകാലത്തിന് ഗോമതി ആ മീൻ വെള്ളം എടുത്ത് ഒഴിച്ചത് അവരുടെ മുന്നിലേക്ക്. ഭഗവാനെ, തീർന്നില്ലേ? സകലതും തീർന്നു. ഇതെല്ലാവരും കണ്ടോണ്ടിങ്ങനെ നിൽക്കുക. പണി പാലും വെള്ളത്തിൽ കിട്ടി. മൊത്തത്തിൽ കാര്യങ്ങൾ സൂപ്പറായി. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നത്. സ്വന്തം ഏട്ടന്മാരുടെ തലയിൽ മീൻ വെള്ളം ഒഴിച്ചു നമ്മുടെ ഗോമതി, ശത്രുക്കളായ ഏട്ടന്മാരുടെ തലയിൽ. രസകരമായ ഒരു കാര്യമല്ലേ അത്? അപ്പൊ നല്ല രസമുള്ളൊരു കഥയാണല്ലോ. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും.